എങ്ങനെയുണ്ട് ചിത്രം? എങ്ങനെയുണ്ട് പറയാമോ?
നല്ല നല്ല സിനിമയായിരുന്നു.
എന്തെങ്കിലുമൊക്കെ പറട്ടോ.
നല്ല ഫാമിലി മൂവിയായിരുന്നു.
എങ്ങനെയുണ്ട് അമ്മേ സിനിമ? എങ്ങനെയുണ്ട്?
നല്ല പടം, നന്നായിട്ട് നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്, ഇഷ്ടപ്പെട്ടു, നല്ല.
ഇഷ്ടപ്പെട്ടായിരുന്നു? സ്റ്റോറിക്ക് ഇഷ്ടപ്പെട്ടു? ഫാമിലിക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയൊരു പടം.
നന്നായിട്ടുണ്ട്, മൊത്തത്തിൽ നല്ല പടം.
ഇമോഷൻസിനാണോ കൂടുതൽ പ്രാധാന്യം?
ഇമോഷൻസ്, ഫാമിലി, കോമഡി എല്ലാം എല്ലാം മിക്സ്.
എല്ലാം മിക്സിംഗ് ആണ്. പടം എങ്ങനെയുണ്ട്?
ടെൻഷനാണ്. നല്ല പടമാണ്.
ഫാമിലിക്ക് മാത്രം പറ്റിയൊരു ചിത്രമാണ്.
എല്ലാവർക്കും കാണാം, നല്ല അടിപൊളി മൂവി.
സ്റ്റോറിക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു? സ്റ്റോറി
നന്നായിരുന്നു, നല്ല ഒരു ലാഗും ഇല്ല, അടിപൊളി.
ശരിക്കും ഇമോഷൻസിനാണോ അല്ലെങ്കിൽ കോമഡിക്കാണോ പ്രാധാന്യം നൽകിയത്?
ഓക്കെ, ഞാനൊന്നും അറിഞ്ഞില്ല അകത്തിരുന്നിട്ട്. ഫസ്റ്റ് മിനിറ്റ് ലാസ്റ്റ് മിനിറ്റ് വരെ ഞാൻ ഒന്നും അറിഞ്ഞില്ല, ഫുൾ മൂവി ഇൻവോൾവ് ആയിരുന്നു.
ഒട്ടും ബോ ഒട്ടും ബോറടിക്കുന്നില്ല.
ഒട്ടും അടിച്ചില്ല, നല്ല അടിപൊളി മൂവി.
അതായത് പിന്നെ മക്കളില്ലാത്ത ആളുകൾ തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ട പടം. പിന്നെ ഒരു ഡോക്ടറുടെ കരുതൽ, ആ ഡോക്ടർ എങ്ങനെ ആയിരിക്കണം എന്നുള്ളതും നമ്മുടെ പേഷ്യൻസിനോട് ഡോക്ടർ എങ്ങനെ ആയിരിക്കണം, ഒരു മക്കളില്ലാത്തവരുടെ വിഷമം എങ്ങനെ മനസ്സിലാക്കണം എന്നെല്ലാം മനസ്സിലാക്കി കൊടുത്തുള്ള നല്ലൊരു മൂവിയാണ്. ഒരു unnimukundhan സെലക്ഷനും നല്ലതാണ്, നന്നായിട്ടുണ്ട്.
ഫാമിലിക്ക് കൊടുക്കാൻ പറ്റിയൊരു സൂപ്പർ ഹിറ്റ് പടം എന്ന് പറയാൻ പറ്റും.
ഫാമിലി മൂവി, ഒരു ഫാമിലി മൂവിയാണ്. ആ അടി ഇടി കുത്തൊന്നും പ്രതീക്ഷിച്ച് വരരുത്, അത് വേറെ ഇത് വേറെ.
Emotion comedy.
unnimukundhan ആ ഒരു ഇമോഷണൽ ഫാമിലി മൂവിയാണ്. എല്ലാം കൊണ്ടും നല്ലൊരു മൂവിയാണ്, നല്ല സ്റ്റോറിയാണ്. unnimukundhan സെലക്ഷൻ നന്നായിട്ടുണ്ട്.
എന്തായാലും
ഇതുപോലെ തുടർന്നു പോട്ടെ, അല്ലാണ്ട് എപ്പോഴും അടി കുടിയും പിന്നെ മസിലും മാത്രം പോരില്ല.
എന്തായാലും ഫുൾ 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 എൻജോയ് ചെയ്യാൻ പറ്റിയൊരു ചിത്രമാണ് ഫാമിലിക്ക് അല്ലേ?
ആ എൻജോയ് എന്ന് പറഞ്ഞാൽ ഒരു ഫാമിലി മൂവിയാണ്. ഇപ്പോൾ ഒരു ഒരു കുറച്ച് കോമഡി, ഒരു കുറച്ച് സെന്റിമെന്റ് എല്ലാം കൂടി ആയിട്ടുള്ള നല്ലൊരു മൂവി.
എങ്ങനെയുണ്ട് പടം?
ആ, രസമുണ്ട്, അത് കണ്ടിരിക്കാൻ പറ്റിയ പടമാണ്. തിയേറ്റർ വാച്ചബിളായിട്ട് എനിക്ക് തോന്നി. നല്ലൊരു ഫ്ലെക്സിബിൾ ആക്ടിങ് unnimukundhan തന്നെ ഉണ്ട്. പിന്നെ ഫാമിലി ഓറിയന്റഡ് ആണ് സബ്ജക്റ്റ്. ഒരു ഗൈനക്കോളജിസ്റ്റ് ലൈഫാണ്. അപ്പോൾ ആ രീതി നോക്കുമ്പോൾ തിയേറ്റർ വാച്ചബിൾ മൂവി തന്നെയാണ്. കൊള്ളാം.
ശരിക്കും ഇമോഷൻസിനാണോ അല്ലെങ്കിൽ കോമഡിക്കാണോ പ്രാധാന്യം നൽകിയത്?
കേട്ടില്ല?
ഇമോഷൻസിന് പ്രാധാന്യം നൽകി
ആ ഇമോഷണൽ ഭയങ്കര കണക്ട്. അത് ഒരു ഒരു ഫീൽ ഗുഡ് മൂവിയാണ്. ഒരു ഫാമിലി ഓറിയന്റഡ് ഫീൽ ഗുഡ് ആണ്. അതിനോട് എല്ലാ എലമെന്റ്സും ഉണ്ട്. ആ, നല്ല രീതിയിൽ തന്നെ മേക്ക് ചെയ്തിട്ടുണ്ട്. unnimukundhan അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ആ, ഒരു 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 ആ, വളരെ ഫ്ലെക്സിബിൾ ആയിട്ട് ചെയ്തിട്ടുണ്ട്.
ഒരു വ്യത്യസ്തമായ സെലക്ടിങ് ആണ് unnimukundhan കാണിച്ചിരിക്കുന്നത് അല്ലേ?
അതാണ് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് എനിക്ക് പറയാനുള്ളത്.
ഓക്കെ, സിനിമ നമ്മൾ ഇപ്പോഴാണ് കണ്ടിറങ്ങിയത്. വളരെ ഹാപ്പിയാണ്. ഇമോഷണലിയൊക്കെ വളരെ കണക്റ്റഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളുടെ ഒരു സാറ്റിസ്ഫാക്ഷൻ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സിനിമ ചെയ്യാൻ പറ്റി എന്നുള്ളത് തന്നെയാണ്. ബാക്കി ഇനിയിപ്പോൾ നിങ്ങൾ കണ്ടിട്ട് വേണം അഭിപ്രായങ്ങൾ പറയാൻ.
ശരിക്കും പ്രേക്ഷകർക്ക് നൽകിയൊരു നല്ലൊരു ഗിഫ്റ്റാണോ രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്?
പ്രേക്ഷകർക്ക് നൽകിയ
രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് നൽകിയൊരു നല്ലൊരു ഗിഫ്റ്റാണോ?
Let's hope so. തുടക്കം നന്നായി എന്നാണ് എനിക്ക് തോന്നുന്നത്.
തീർച്ചയായിട്ടും എന്തായാലും ഹാപ്പിയാണ് അല്ലേ?
അതെ അതെ.
എങ്ങനെയുണ്ട് പടം?
എന്തോ?
സിനിമയെ കുറിച്ച് തോന്നുന്നു. Cinema cinema
cinema cinema ഫാമിലിക്കൊക്കെ വന്ന് ഒരു കളർഫുൾ സിനിമ, നല്ലതായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സിനിമയാണ്. അപ്പൊ എല്ലാവരും പോയി കാണണം.
എങ്ങനെയുണ്ട് ചിത്രം? എങ്ങനെയുണ്ട്?
നല്ലൊരു ചിത്രം, ഗെറ്റ് സെറ്റ് ബേബി. എടുത്തു പറയേണ്ടതെന്ന് പറഞ്ഞാൽ അതിശക്തമായിട്ടുള്ളൊരു തിരക്കഥ, കഥയ്ക്ക് അനുയോജ്യമായിട്ട് അതിശക്തമായിട്ടുള്ളൊരു തിരക്കഥ തന്നെ തയ്യാറാക്കിയിട്ടുണ്ട് വിനയ് ഗോവിന്ദ് എന്ന സംവിധായകന്റെ ഒരു ആ, കയ്യൊപ്പ് ചാർത്തിയ ഈ ഒരു ചിത്രം ആ, നമ്മുടെ ഉണ്ണിമുകുന്ദനും അതേപോലെ നിഖിലയും ആ, ചേർന്നിട്ടുള്ള താരജോഡി ആ, വളരെ രസകരമായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അതേപോലെ ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട്. അവരെല്ലാവരും നല്ലൊരു പെർഫോമൻസ് തന്നെയാണ് കാഴ്ചവെച്ചത്. പിന്നെ ഇതിൽ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് ഈ ഒരു വലിയ ചിത്രത്തിൻ്റെ ചെറിയൊരു ഭാഗമാകാൻ എനിക്കും സാധിച്ചു. അതിൽ വളരെ സന്തോഷമുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു ടീമിനോട് ഞാൻ എൻ്റെ നന്ദി അറിയിക്കുന്നു. ഏഹ് നമുക്ക് ധൈര്യമായി കുടുംബസമേതം വ- വന്ന് കണ്ട് ആസ്വദിക്കാൻ പറ്റിയ നല്ലൊരു ചിത്രം തന്നെയാണ്.